നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറന്റ് എനർജി എന്താണെന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിംഗിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അതുപോലെ ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയറുള്ള ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ റീഡിംഗ് എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ പോസിറ്റീവ് മൈൻഡ് സെറ്റോട് കൂടി ഇരുന്നിട്ട് റീഡിംഗ് കാണാം. ഫസ്റ്റ് കാർഡ് വന്നിട്ടുള്ളത് നയൻ ഓഫ് സോർഡ്സ് എനർജിയാണ്. ഈ ഒരു കാർഡ് പറയുന്നത് നിങ്ങളുടെ പേഴ്സൺ ഒരുപാട് ടെൻസ്ഡ് ആണ് എന്നുള്ളതാണ്. കൺഫ്യൂഷൻ ഉണ്ട്, ടെൻഷൻ ഉണ്ട്, സ്ട്രെസ് ഉണ്ട്. അങ്ങനെ ഒരു ഒരു എന്താ ഓവർ തിങ്ക് ചെയ്തിട്ട് ഈ റിലേഷൻഷിപ്പിൽ നിന്നും മാറി നിൽക്കുന്ന സിറ്റുവേഷനിൽ അവർ ഓക്കെ അല്ല, അവരുടെ സിറ്റുവേഷൻ മോശമാണ് എന്നാണ് കാണിക്കുന്നത്. ടെൻസ്ഡ് ആയിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ്, കൺഫ്യൂസ്ഡ് ആണ്, ഒരുപാട് കാര്യങ്ങൾ അവരെ ഹോണ്ട് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. സെവൻ ഓഫ് കപ്സ് എനർജിയാണ്. ചിലർക്ക് നിങ്ങളുടെ പേഴ്സൺ ഈ റിലേഷൻ വേണോ വേണ്ടയോ എന്നുള്ള കൺഫ്യൂഷനിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ പേഴ്സൺ അങ്ങനെ ഒരു കൺഫ്യൂഷൻ കാണിക്കുന്നുണ്ട്. അവർ ഈ റിലേഷൻ ചൂസ് ചെയ്യണോ വേണ്ടയോ എന്നുള്ള ഒരു ഡൗട്ട് അവര് മനസ്സിലുള്ളതായിട്ട് കാണുന്നുണ്ട്. കാരണം അവർ ഈ ചൂസ് ചെയ്യുന്ന ഈ റിലേഷൻ അവർക്ക് മാച്ച് ആണോ, അവർ അവരാഗ്രഹിക്കുന്ന ഒരു ലൈഫ് ഈ റിലേഷന് കിട്ടുമോ, അതുപോലെ ഈ പേഴ്സൺ നിങ്ങൾ നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ അവരുടെ ലൈഫിൽ ബെനിഫിറ്റ് ആണോ ഉണ്ടാക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ അവര് സംശയത്തോടു കൂടി റിലേഷൻ വേണോ വേണ്ടയോ എന്ന് ആലോചിക്കുന്നതായിട്ടാണ് കാണുന്നത്. അങ്ങനെ ഒരു കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. അവരുടെ ലൈഫിൽ വേറെയും ചോയ്സസ് അവർക്ക് ഉണ്ടെന്ന് കാണിക്കുന്നത്. ആ ഒരു ചോയ്സസിന്റെ പുറത്ത് തന്നെ ഈ റിലേഷന്റെ കാര്യത്തിൽ ഒരു സ്ട്രോങ് ഡിസിഷൻ എടുക്കാൻ പറ്റാണ്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. ടു ഓഫ് കപ്സ് എനർജിയാണ്. ഒരു സോൾ കണക്ഷൻ ഉള്ള റിലേഷൻ ആണ് ഇത് എന്നാണ് കാണിക്കുന്നത്. ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഇമോഷണൽ ബോണ്ടിങ് നിങ്ങൾ തമ്മിലുണ്ട്. സോൾ കണക്ഷൻ ഇല്ലെങ്കിലും ഒരു ഇമോഷണൽ ബോണ്ടിങ് രണ്ടുപേരും തമ്മിലുണ്ട് എന്ന് കാണിക്കുന്നത്. അതായത് നിങ്ങൾ എത്രമാത്രം ഇമോഷണലി കണക്റ്റഡ് ആണ്, അതുപോലെ ആൾക്കും ആ ഒരു ഇമോഷണൽ കണക്ഷൻ നിങ്ങളോട് ഫീൽ ചെയ്യുന്നു. ആ ഒരു സ്നേഹവും കണക്ഷനും എല്ലാം അവരുടെ മനസ്സിൽ നിങ്ങളോടുള്ളതായിട്ടാണ് കാണുന്നത്. The magician കാർഡാണ്. ഇവിടെ അവര് മാനിഫെസ്റ്റ് ചെയ്യുന്ന ഒരു ലൈഫ് ഉണ്ട്, അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ അങ്ങനെ ഒരു പിക്ചർ ഉണ്ട്. ആ ഒരു ലൈഫിനനുസരിച്ചുള്ള പാർട്ട്ണർ തന്നെയാണോ നിങ്ങൾ എന്നുള്ള ഡൗട്ട് അവർക്കുള്ളതായിട്ട് കാണുന്നുണ്ട്. അവർ കുറച്ചുകൂടി കോൺഫിഡന്റ് ആണ്. അവരുടെ ലൈഫിനെ കുറിച്ച് അവർക്കൊരു എന്താ പറയാ, ഒരു സ്വപ്നമുണ്ട്, അല്ലെങ്കിൽ അവരങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്, നല്ലൊരു അവര് മാനിഫെസ്റ്റ് ചെയ്യുന്ന രീതിയിലൊരു ലൈഫ് അവർ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവർ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട് എന്ന് കാണിക്കുന്നത്. അപ്പോ അവര് അവർക്ക് അവരുടെ പാർട്ട്ണർ എന്ന് പറയുന്നത് അത്രയും പെർഫെക്റ്റ് ആവണം എന്നുള്ള ചിന്തയുണ്ട്. അപ്പോ അവരാഗ്രഹിക്കുന്ന ലൈഫിലോട്ട് കൊണ്ടുവരാൻ പറ്റുന്ന പാർട്ട്ണർ ആണോ നിങ്ങൾ എന്നുള്ള ഡൗട്ട് അവർക്ക് ഭയങ്കരമായിട്ടുണ്ട് എന്ന് കാണിക്കുന്നത് കേട്ടോ. ഫോർ ഓഫ് പെന്റിക്കിൾസ് ആണ്. ഇവിടെ അവരുടെ ഇമോഷൻസ് അവർ ഹൈഡ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളോടുള്ള സ്നേഹമൊക്കെ ആയിക്കോട്ടെ, അവർ ഒരുപാട് എക്സ്പ്രസ് ചെയ്യാതെ കൺട്രോൾ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അങ്ങനെ എക്സ്പ്രസ് ചെയ്ത് നിങ്ങളുമായിട്ടുള്ള റിലേഷൻ ഭയങ്കര ബോണ്ടിങ്ങിലോട്ട് വന്നാൽ അവർക്ക് ഈ റിലേഷൻ വിട്ടുപോകാൻ പറ്റില്ല എന്നുള്ളൊരു ചിന്ത അവർക്ക് നന്നായിട്ടുണ്ട്. അതുപോലെ നിങ്ങളെ മാനസികമായിട്ട് വേദനിപ്പിക്കേണ്ടി വന്നാലോ എന്നുള്ള ചിന്തയുണ്ട്. അപ്പോ ഇവിടെ അവർക്ക് ചിലപ്പോ ഈ ഒരു റിലേഷൻ മാച്ച് ആയില്ലെങ്കിൽ, അല്ലെങ്കിൽ ഈ റിലേഷൻ അവർക്ക് ലൈഫ് ലോങ് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് തോന്നിയാൽ ഈ റിലേഷൻ വിട്ടുപോകേണ്ടി വന്നാലോ എന്ന് കരുതി അവര് അവർക്ക് നിങ്ങളോടുള്ള സ്നേഹം പരമാവധി ഹൈഡ് ചെയ്ത് വെക്കുന്നതായിട്ടാണ് കാണുന്നത്. നൈറ്റ് ഓഫ് സോഴ്സ് എനർജിയാണ്. ഈ പേഴ്സൺ ഒരു ഈ റിലേഷന് വേണ്ടിയിട്ട് ഒരു ആക്ഷൻ എടുക്കാൻ തയ്യാറാവുന്നതായിട്ടാണ്, ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ അവർ എടുക്കാൻ പോകുന്നു എന്നാണ് കാണിക്കുന്നത്. അവരുടെ കൺഫ്യൂഷനിലൊക്കെ അവരൊരു കൺഫ്യൂഷൻ മാറ്റി വെച്ച് ഈ റിലേഷൻ വേണം എന്നുള്ള രീതിയിലൊരു ഡിസിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. നയൻ ഓഫ് പെന്റിക്കിൾസ് ആണ്. ഫിനാൻഷ്യലി അവർ സ്റ്റേബിൾ ആണ്. അതുപോലെ തന്നെ ഇനി ലൈഫിലെ എല്ലാ കാര്യങ്ങളും അതുപോലെ സക്സസ് ആക്കി എടുക്കണം എന്നുള്ള രീതിയിലാണ് അവർ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ റിലേഷന്റെ കാര്യത്തിലും പെർഫെക്റ്റ് റിലേഷൻ ആയിരിക്കണം എന്നുള്ള നിർബന്ധം നിങ്ങളുടെ പേഴ്സൺ ഉണ്ട്. അപ്പോ അതുകൊണ്ടാണ് അവരിങ്ങനെ ചിലപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോട്ട് ഇടയ്ക്ക് പോകുന്നുണ്ടാവാം, ലെസ് കോണ്ടാക്ട് ആയി നിൽക്കുന്നുണ്ടാവാം. അപ്പൊ അത് അതിന്റെയൊക്കെ റീസൺ എന്ന് പറയുന്നത് അവർ ഈ റിലേഷൻ പെർഫെക്റ്റ് ആണോ എന്ന് അവർ അവർ തന്നെ അവർ അനലൈസ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. എനിക്ക് മുൻപോട്ട് ഈ കണക്ഷനുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ലൈഫിലെ ഇഷ്യൂസ് ഒന്നും ഉണ്ടാവാതെ നല്ല രീതിയിൽ തന്നെ ബോണ്ടിങ്ങോട് കൂടി കൊണ്ടുപോകാൻ പറ്റണം എന്നുള്ള നിർബന്ധങ്ങളൊക്കെ അവർക്കുണ്ട്. അപ്പൊ അവർ പെർഫെക്റ്റ് ആയിട്ടൊരു പേഴ്സണെ ചൂസ് ചെയ്യുന്ന പോലെയാണ് ഈ റിലേഷനെ അവർ അങ്ങനെയാണ് ചൂസ് ചെയ്യുന്നതെന്നാണ് കാണിക്കുന്നത്. ഈ റിലേഷൻ അവരുടെ ലൈഫിൽ വേണം എന്നുള്ള രീതിയിൽ ഈ റിലേഷനെ ചേർത്ത് പിടിക്കാനാണ് അവർ ആഗ്രഹിക്കുന്നതെന്നാണ് കാണിക്കുന്നത്. അപ്പോ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം. ഡാമേജ് എന്ന് കാണിക്കുന്നുണ്ട്. ഈ റിലേഷനിൽ ഒരു ഡാമേജ് ഉണ്ടാവാൻ അവർ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. ഒരു ഇഷ്യൂ ഉണ്ടായിട്ട് ഈ റിലേഷനിൽ നിന്ന് മാറി നിൽക്കാൻ അവർ ആഗ്രഹിക്കുന്നില്ല. അവർക്ക് ലൈഫ് ലോങ് ഒരു ബോണ്ടിങ്ങോട് കൂടി വേണം അവരുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ, അല്ലെങ്കിൽ റിലേഷൻ അങ്ങനെ കൊണ്ടുപോകണം എന്നുള്ള നിർബന്ധം നിങ്ങളുടെ പേഴ്സൺ ഉണ്ടെന്ന് കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ റിലേഷൻഷിപ്പിൽ ഒരു ഡാമേജ് ഉണ്ടാക്കാൻ അവർ ആഗ്രഹിക്കാത്തതായിട്ടാണ് കാണുന്നത്.
റിഫ്ലക്ഷൻ എന്നാണ് കാണിക്കുന്നത്. അവര് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മാറി നിന്ന് ഈ റിലേഷൻ നോക്കി കാണുമ്പോഴാണ് ഇത് എത്രമാത്രം അവർക്ക് പെർഫെക്റ്റ് ആണ് ഈ റിലേഷൻ എന്നുള്ളത് അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതെന്നാണ് കാണിക്കുന്നത്. അവർക്ക് ഈ റിലേഷന്റെ കാര്യത്തിൽ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കാൻ പറ്റുന്നത് എന്നാണ് കാണിക്കുന്നത്. അപ്പോ സത്യം പറഞ്ഞാൽ ഇങ്ങനെ മാറി നിന്ന സമയത്താണ്, ഈ റിലേഷനിൽ നിന്ന് ഒരു അകൽച്ച വെച്ച സമയത്താണ് അവർക്ക് എത്രമാത്രം സ്ട്രോങ് ആയിരുന്നു ഈ റിലേഷൻ, എത്രമാത്രം ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു അല്ലെങ്കിൽ അവരാഗ്രഹിക്കുന്നുണ്ട് എന്നൊക്കെ അവർക്ക് മനസ്സിലാക്കാൻ പറ്റിയത് എന്നാണ് കാണിക്കുന്നത്. അൺഫിനിഷ്ഡ് ബിസിനസ് എന്ന് കാണിക്കുന്നുണ്ട്. ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാട് കാര്യങ്ങൾ സോൾവ് ചെയ്യാനുണ്ട്, സംസാരിച്ച് ക്ലിയർ ചെയ്യാനുണ്ട്, പല കാര്യങ്ങളും സംസാരിച്ച് ഈ റിലേഷനിൽ ഒരു തീരുമാനത്തിലോട്ട് എത്താനുണ്ട് എന്നാണ് കാണിക്കുന്നത്. കാരണം ചില കമ്മ്യൂണിക്കേഷനിൽ ഉണ്ടാവുന്ന ഇഷ്യൂസ്, നിങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് റെഡിയാക്കണം. ഈ ഒരു റിലേഷനിൽ ഉണ്ടാവുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളാണെങ്കിലും അത് സംസാരിച്ച് ഓക്കെ ആക്കണം എന്ന് അവർ ആഗ്രഹിക്കുന്നു എന്ന് കാണിക്കുന്നത്. റീയൂണിയൻ എന്നാണ് കാണിക്കുന്നത്. ഈ റിലേഷനിൽ ഒരു റീയൂണിയൻ, അതല്ലെങ്കിൽ ഒരു മാരേജ്, ഒരു കമ്മിറ്റ്മെന്റ് എല്ലാം ഈ റിലേഷൻ വേണമെന്ന് നിങ്ങളുടെ പേഴ്സൺ സ്ട്രോങ് ആയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അവരങ്ങനെ ഒരു റിലേഷനായിട്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അങ്ങനെ ഒരു റിലേഷനായിട്ട് ഇത് മാറുമെന്ന് തന്നെയാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം ഏഞ്ചൽസിന്റെ. ബിഗ് ഹാപ്പി ചേഞ്ചസ് എന്നാണ് കാണിക്കുന്നത്. ഈ റിലേഷനിൽ ഒരു സന്തോഷകരമായിട്ടുള്ള ചേഞ്ചസ് വരും എന്നാണ് കാണുന്നത്. ഹാപ്പിനെസ് വരും, സന്തോഷം വരും, വലിയ വലിയ ചേഞ്ചസ് ഈ റിലേഷനിൽ വരും എന്നാണ് കാണിക്കുന്നത് കേട്ടോ. മെഡിറ്റേഷൻ ബ്രിങ് ആൻസേഴ്സ് എന്നാണ്. മെഡിറ്റേഷൻ ത്രൂ നിങ്ങൾക്ക് ഇതിലൊരു സൊല്യൂഷൻ കിട്ടും അല്ലെങ്കിൽ ആൻസർ കിട്ടും എന്നുള്ളതാണ്. എന്താണ് ഈ റിലേഷനിൽ നിങ്ങൾ മുന്നോട്ട് ചെയ്യേണ്ടതെന്ന് അറിയാതെ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒരു മെഡിറ്റേഷൻ ചെയ്യുക. മെഡിറ്റേഷൻ ത്രൂ നിങ്ങൾക്ക് അതിന്റെ ആൻസർ കിട്ടും. ഓക്കെ, സക്സസ് എന്നാണ് കാണിക്കുന്നത്. ഈ റിലേഷനിൽ ഒരു സക്സസ് ഉണ്ടാവും, ഒരു റിയൂണിയൻ ഉണ്ടാവും, അതുപോലെ ഒരു കമ്മിറ്റ്മെന്റ് റിലേഷൻ നിങ്ങൾക്ക് കിട്ടും. അതാണല്ലോ ഒരു റിലേഷന്റെ സക്സസ് എന്ന് പറയുന്നത്. അതുപോലെ നിങ്ങൾക്ക് സക്സസ്ഫുൾ ആയിട്ട് തന്നെ റിലേഷൻ കൊണ്ടുപോകാൻ പറ്റും, ഒരു ബോണ്ടിങ്ങോട് കൂടി കൊണ്ടുപോകാൻ പറ്റും എന്നാണ് കാണിക്കുന്നത്. അപ്പൊ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. December, Aswathy ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് Uthradam October April November letter M July ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് Pooram Rohini letter F letter Y Uthram രണ്ടായിരത്തി ഒന്ന് മെയ് ആയില്യം രേവതി. അപ്പോ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.